ESA വന്യജീവി ആക്രമണം എന്നീ വിഷയങ്ങളിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിലപാട് വ്യക്തമാക്കണമെന്ന് സീറോ മലബാർ സഭ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ. രാഷ്ട്രം പൊതു തെരഞ്ഞെടുപ്പിന്റെ അവസാന തയ്യാറെടുപ്പിലേക്ക് നീങ്ങുമ്പോഴും സംസ്ഥാനത്തെ ESA വില്ലേജുകളെ സംബന്ധിച്ച് കൃത്യത വരുത്തുന്നതിന് യാതൊരു സാവകാശവും അനുവദിക്കാതെ ഏപ്രിൽ 30-ന് മുമ്പായി റിപ്പോർട്ട് സമർപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയ അടിയന്തര ഉത്തരവും വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളും അവ മൂലം തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങളുമടക്കം സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ രാഷ്ട്രീയ ചർച്ചകൾക്ക് വിധേയമാവാതിരിക്കുകയും സർക്കാരുകൾ വേണ്ടത്ര പരിഗണന നൽകാതിരിക്കുകയും ചെയ്യുന്നത് സമൂഹത്തിൽ വലിയ ആശങ്കയ്ക്ക് കാരണമാകുന്നുവെന്ന് സീറോ മലബാർ സഭ വൃത്തങ്ങൾ പറഞ്ഞു. പ്രാചീനകാലത്ത് എഴുതാനായി ഉപയോഗിച്ചിരുന്ന പാപ്പിറസിൽ കോപ്റ്റിക് ലിപിയിൽ എഴുതപ്പെട്ട ഗ്രന്ഥമായ ക്രോസ്ബി ഷോയേൽ കോഡെക്സ് ലേലത്തിന് വയ്ക്കാൻ പ്രമുഖ ലേല സ്ഥാപനമായ ക്രിസ്റ്റിസ് ഒരുങ്ങുന്നു. നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന വിശ്വാസപരമായ പുസ്തകങ്ങളിൽ ഒന്നായ ഇത് $4 മില്യൺ തുകയ്ക്ക് വ്യക്തികളോ സ്ഥാപനങ്ങളോ സ്വന്തമാക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. 3-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ക്രിസ്തീയ ഗ്രന്ഥമാണ് ഇത്. നൈജീരിയയിലെ കട്സിന catholic രൂപതയിൽ ഈസ്റ്ററിനോടനുബന്ധിച്ച് യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചത് 700-ലധികം പേർ. ഏപ്രിൽ 3 ബുധനാഴ്ച ACI ആഫ്രിക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബിഷപ്പ് ജെറാൾഡ് മാമൻ മൂസയാണ് രൂപതയിലെ കൂട്ട ജ്ഞാനസ്നാനത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്. ഇക്കഴിഞ്ഞ വർഷം ഒക്ടോബർ 16-നാണ് ഫ്രാൻസിസ് പാപ്പ കടുണ പ്രോവിൻസിന് കീഴിൽ കട്സന രൂപത രൂപീകരിച്ചത്. ക്രിസ്ത്യൻ സമൂഹത്തെ ലക്ഷ്യമിടുന്ന ആക്രമണങ്ങളുടെ വർധനവിനിടെയാണ് 700-ലധികം പേർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതെന്ന് ബിഷപ്പ് ചൂണ്ടിക്കാട്ടി. റോമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നുള്ള 35 വൈദികരുമായി കൂടിക്കാഴ്ച നടത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ. അവരുമായി വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചുവെന്നും പ്രധാനമായും അജപാലന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിഷയങ്ങളാണ് കൂടിക്കാഴ്ചയിൽ സംസാരിച്ചതെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസ് റിപ്പോർട്ട് ചെയ്തു. കാസൽ മൊണാസ്റ്റീറോയിലെ സാൻ എൻറിക് ഇടവകയിലാണ് പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. ഈ അടുത്ത മാസങ്ങളിലായി ഫ്രാൻസിസ് മാർപ്പാപ്പ സന്ദർശിക്കുന്ന നാലാമത്തെ ഇടവകയാണിത്. ക്രൈസ്തവ ജീവിതത്തിലും ഫ്രാൻസിസ്കൻ സന്യാസിയുടെ ജീവിതത്തിലും പഞ്ചക്ഷതങ്ങളുടെ അർത്ഥമെന്നെന്ന് വിശദീകരിച്ച് ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് ഇറ്റലിയിലെ വെർണയിൽ വെച്ച് പഞ്ചക്ഷതങ്ങൾ ലഭിച്ചതിൻ്റെ 800 വർഷം തികയുന്ന അവസരത്തിൽ വെർണയിൽ നിന്നും തോസ്കാന പ്രവിശ്യയിൽ നിന്നും വന്ന കപ്പൂച്ചിൻ സന്യാസികൾക്ക് സന്ദേശം നൽകുമ്പോഴാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ദരിദ്രനും ക്രൂശിതനുമായ ക്രിസ്തുവിന് അനുരൂപരാകേണ്ടതിൻ്റെ പ്രാധാന്യമാണ് പഞ്ചക്ഷതങ്ങൾ ഓർമ്മിപ്പിക്കുന്നതെന്നും ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു.